നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ പട്ടാളവേഷത്തിൽ mohanlal എത്തിയതിന് പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഹോരാത്രം കഷ്ടപ്പെടുന്ന പട്ടാളക്കാർക്ക് മനക്കരുത്ത് നൽകാൻ mohanlal ചെല്ലണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് നരേന്ദ്രമോദിയാണ്. രാജ്യസഭയിൽ കലാകാരന്മാരുടെ ക്വാട്ടയിൽ mohanlal ഇനും ഇരിപ്പിടം ഒരുക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിന്റെ ഭാഗമാണ് ലാൽ സന്ദർശനം എന്നാണ് വിവരം. വയനാട്ടിലെ ഉരുൾപൊട്ടൽ നടന്ന ദുരന്ത മേഖലകളിൽ മൂന്ന് കോടിയുടെ പദ്ധതികൾ തന്റെ ഫൗണ്ടേഷൻ വഴി നടപ്പിലാക്കുമെന്ന് mohanlal പറഞ്ഞു. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ mohanlal ദുരന്തബാധിത പ്രദേശങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന സൈന്യം അടക്കം എല്ലാവർക്കും നന്ദി പറയുന്നുവെന്നും mohanlal മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. പൂർണ്ണമായും തകർന്ന വെള്ളാർമല എൽ പി സ്കൂള് പുനരുദ്ധാരണവും തങ്ങൾ ഏറ്റെടുക്കുമെന്ന് വിശ്വശാന്തി ഫൗണ്ടേഷൻ ഡയറക്ടറും mohanlal ഇനെ അനുഗമിക്കുകയും ചെയ്ത മേജർ രവിയും വ്യക്തമാക്കി. Major Ravi B J P നേതാവാണ്. രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും സങ്കടകരമായ കാഴ്ചകളാണ് വാർത്തകളിലൂടെ അറിയുന്നത്. അവിടെ ചെന്ന് കണ്ട് കഴിഞ്ഞാലേ അതിന്റെ വ്യാപ്തി മനസ്സിലാകൂ. ഒരുപാട് പേർക്ക് നിമിഷ നേരം കൊണ്ട് അവരുടെ ഉറ്റവരെയും വീടും സ്ഥലവും ഒക്കെ നഷ്ടമായി. നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതിൽ എടുത്തു പറയേണ്ടവരാണ് Indian Army, Air Force, doctors, N D R F, fire and rescue, navy, local ആളുകൾ, സന്നദ്ധ സഹായ സംഘടനകൾ, അങ്ങനെ ഒരു കല്ലെടുത്ത് മാറ്റുന്ന കുട്ടി പോലും ഇതിന്റെ ഭാഗമായി മാറുന്നു. ഇവിടത്തെ പുനരധിവാസത്തിനായി ഞാനുമായി സഹകരിക്കുന്ന ഫൗണ്ടേഷനായ വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിൽ മൂന്ന് കോടി രൂപ അടിയന്തരമായി കൊടുക്കുകയാണ്. പിന്നീട് അതിന്റെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച ശേഷം കൂടുതൽ സഹായം നൽകുമെന്നാണ് mohanlal പറഞ്ഞത്. താൻ അംഗമായ ടെറിട്ടോറിയൽ ആർമിയാണ് ഇവിടെ ആദ്യം രക്ഷാപ്രവർത്തനത്തിന് എത്തിയ വിഭാഗം. അതിനാൽ കൂടിയാണ് ഒന്നര പതിറ്റാണ്ടോളമായ അതിന്റെ ഭാഗമായ താനും ഇവിടെ എത്തിയത് എന്ന് mohanlal വ്യക്തമാക്കി. ഞാനും കൂടി ഉൾപ്പെടുന്ന നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫിനിറ്റി ബറ്റാലിയൻ ടി എ മദ്രാസാണ് ആദ്യം ഇവിടെ എത്തിയത്. അതിലെ നാൽപ്പതോളം പേർ ആദ്യമായി എത്തി വലിയ പ്രയത്നങ്ങൾ നടത്തി ഒരുപാട് പേരെ രക്ഷിച്ചു. കഴിഞ്ഞ പതിനാറ് വർഷമായി ഞാൻ ഈ ബറ്റാലിയന്റെ ഭാഗമാണ്. ഇവർക്കൊക്കെ പ്രചോദനമാകാനും അവരോട് നന്ദി പറയുവാനും മനസ്സുകൊണ്ട് അവരെ നമസ്കരിക്കാനുമാണ് ഇവിടെ എത്തിയത്. ഇത്തരം ദുരന്തങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കാൻ നമുക്കൊന്നിച്ച് പ്രവർത്തിക്കണമെന്നാണ് mohanlal പറഞ്ഞത്. മനുഷ്യസ്നേഹികളായ ഒരുപാട് പേർ വിശ്വശാന്തി ഫൗണ്ടേഷനിൽ അംഗമാണ്. ലാലേട്ടൻ ഇനി പറയാത്തൊരു കാര്യം പറയാം. മുണ്ടക്കൈയിൽ തകർന്ന സ്കൂൾ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞു. അദ്ദേഹത്തോട് ചോദിക്കാതെ ഒരു കാര്യം കൂടി പറയാം. ആ സ്കൂൾ പുനർനിർമ്മിക്കാനുള്ള പദ്ധതി വിശ്വശാന്തി ഫൗണ്ടേഷൻ ഏറ്റെടുക്കുകയാണ്. ഇതിപ്പോൾ എടുത്ത തീരുമാനമാണ് എന്നാണ് മേജർ രവി പറയുന്നത്. mohanlal ഉം മേജർ രവിയും അടങ്ങുന്ന സംഘം ടെറിട്ടോറിയൽ ആർമിയുടെ ബേസ് ക്യാമ്പിലാണ് ഇന്നലെ രാവിലെയോടെ എത്തിയത്. സൈനിക വേഷത്തിൽ തന്റെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടീമിനൊപ്പം mohanlal എത്തുകയായിരുന്നു. ആർമി ക്യാമ്പിലെത്തിയ ശേഷമാണ് അദ്ദേഹം ദുരന്ത ഭൂമി സന്ദർശിച്ചത്. മുണ്ടക്കൈ, മേപ്പാടി എന്നീ മേഖലകളും അദ്ദേഹം സന്ദർശനം നടത്തി. കേരളത്തിന്റെ പ്രിയപ്പെട്ട ലാലേട്ടന് ഇപ്പോൾ കിട്ടിയത് മാലപ്പടക്കം മാത്രം. ഗുണ്ട് വരാനിരിക്കുന്നതേയുള്ളൂ. നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലെത്തിയ സാഹചര്യത്തിൽ ലാലേട്ടൻ ഇരിക്കുന്നത് രാജ്യസഭയിലായിരിക്കുമെന്ന് ബി ജെ പി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
നരേന്ദ്രമോദി ജയിച്ചില്ലെങ്കിലും ലാലേട്ടൻ രാജ്യസഭയിലെത്തുമെന്ന കാര്യം ഉറപ്പാണ്. അദ്ദേഹത്തെ ലഫ്റ്റനന്റ് കേണലാക്കിയത് യു പി എ സർക്കാരാണ്. യു പി എ നേതാക്കളിൽ പലരും mohanlal ഇന്റെ അടുത്ത സുഹൃത്തുക്കളുമാണ്, പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ. mohanlal ഇതിനു മുൻപ് തന്നെ രാജ്യസഭാ അംഗം ആകേണ്ടതായിരുന്നു. അത്തരത്തിലൊരു നിർദ്ദേശം ബി ജെ പി സർക്കാർ മുന്നോട്ട് വെച്ചെങ്കിലും അതിനോട് അദ്ദേഹം അനുകൂലമായി പ്രതികരിച്ചില്ല. തന്നെ ബി ജെ പിക്കാരനാക്കാനുള്ള നീക്കം തകൃതിയായി തന്നെയാണ് നടക്കുന്നതെന്ന് ലാലിന് നന്നായി അറിയാം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന നിർദ്ദേശം നൽകിയെങ്കിലും അതും അംഗീകരിച്ചില്ല. ഉയരങ്ങൾ ഇനിയും കീഴടക്കാനുള്ളപ്പോൾ പ്രത്യക്ഷ രാഷ്ട്രീയ ബന്ധം വേണ്ട എന്ന് ലാൽ കരുതി കാണും. രാജ്യസഭയിലേക്ക് mohanlal വന്നാൽ അതിനെ രാഷ്ട്രീയമായി കണക്കാക്കാൻ കഴിയില്ല. mohanlal എന്ന നടന്റെ പീക്ക് ടൈമാണ് ഇത്. ഒടിയൻ എന്ന സിനിമ വേണ്ടത്ര വിജയിക്കാതെ വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ സംസാരിച്ചവർക്കുള്ള മറുപടിയാണ് കേന്ദ്രം നൽകിയ പത്മ പുരസ്കാരം. ലാൽ സിനിമകൾ അടിതെറ്റിയതിന് പിന്നിലും ബി ജെ പി ആരോപണങ്ങൾ നിഴലായിട്ടുണ്ട്. ആബാലവൃദ്ധ ജനങ്ങളുടെയും പ്രിയപ്പെട്ട നടനാണ് ലാൽ. അവിടെ ജാതിയുമില്ല, മതവുമില്ല. mohanlal ഇന്റെ നേട്ടങ്ങളെ സ്വന്തം നേട്ടമായി കാണുന്നവരാണ് മലയാളികൾ. അതിൽ രാഷ്ട്രീയം കലർത്തരുത് എന്ന അപേക്ഷ മാത്രമാണ് അവർക്കുള്ളത്. mohanlal ഇന്റെ മാതാപിതാക്കളുടെ പേരിലുള്ള ട്രസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് പ്രധാനമന്ത്രിയാണ്. മോദി ഇക്കാര്യം ട്വീറ്റ് ചെയ്തിരുന്നു. ലാലുമായി നിൽക്കുന്ന ചിത്രവും അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതോടെയാണ് ബി ജെ പി ആരോപണം വന്നു ചേർന്നത്. എന്നാൽ പ്രധാനമന്ത്രിയെ കാണേണ്ടി വന്ന സന്ദർഭം ലാൽ തന്നെ വ്യക്തമാക്കി കേരളത്തെ അറിയിച്ചതാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പെരുന്നയിൽ നടന്ന എൻ എസ് എസ് സമ്മേളനത്തിൽ ലാൽ പങ്കെടുക്കുകയും ഇത്തരം ആരോപണങ്ങൾക്ക് വഴിവിളക്കായി മാറുകയും ചെയ്തു. എന്നാൽ നായർ സർവീസ് സൊസൈറ്റിയുമായി ലാലിന് അടുത്ത ബന്ധം വളരെ മുമ്പേ ഉണ്ട്. വയനാട്ടിൽ ലീഡ് കേന്ദ്ര സർക്കാരാണ്. എന്നാൽ പിണറായി സർക്കാർ അത് കവർന്നെടുക്കാനാണ് ശ്രമിക്കുന്നത്. ജാഗ്രതയോടെയാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നത്. അതാണ് വയനാട്ടിലെ രക്ഷാപ്രവർത്തനം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടും പട്ടാളത്തെ പിൻവലിക്കാത്തത്. പട്ടാളത്തിന് മുന്നിൽ അവർ നമസ്കരിക്കുകയാണ്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ രക്ഷാദൌത്യത്തിന് സൈന്യത്തിന്റെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് നടക്കുന്നത്. കരസേനയുടെ കോഴിക്കോടും കണ്ണൂരിൽ നിന്നുമുള്ള സൈനികരാണ് വയനാട്ടിലുള്ളത്. കോഴിക്കോട് ടെറിട്ടോറിയൽ ആർമി നൂറ്റി ഇരുപത്തിരണ്ട് ബറ്റാലിയനിൽ നിന്നുള്ള കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോറിൽ നിന്നുമുള്ള ഇരുന്നൂറ് സൈനികരാണ് രക്ഷാപ്രവർത്തനത്തിനുള്ളത്. നാവികസേനയുടെ ഏഴിമല അക്കാദമിയിൽ നിന്നും അൻപത് സൈനികരും പങ്കാളികളായിട്ടുണ്ട്. ഇതിൽ മുപ്പത് പേർ പ്രത്യേക പരിശീലനം ലഭിച്ച നീന്തൽ വിദഗ്ധരാണ്. പ്രതികൂല കാലാവസ്ഥയാണ് രക്ഷാപ്രവർത്തനം തടസ്സം സൃഷ്ടിക്കുന്നത്. വായുസേനയുടെ കോയമ്പത്തൂർ സൂലൂർ കേന്ദ്രത്തിൽ നിന്ന് രണ്ട് ഹെലികോപ്റ്റർ വയനാട്ടിലേക്ക് അയക്കാൻ ശ്രമിച്ചുവെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായി. നാവികസേന കൊച്ചി കേന്ദ്രത്തിലെ I N S ഗരുഡയിൽ നിന്ന് ഹെലികോപ്റ്റർ അയക്കാനുള്ള ശ്രമവും മോശം കാലാവസ്ഥ കാരണം നടന്നില്ല. ദുരന്ത ഭൂമിയിൽ താൽക്കാലിക പാലം നിർമ്മിക്കാൻ മദ്രാസ് എഞ്ചിനീയർ ഗ്രൂപ്പ് എത്തി. പ്രത്യേക പരിശീലനം ലഭിച്ച ഡോഗ് സ്ക്വാഡും രക്ഷാദൌത്യത്തിൽ പങ്കാളികളായി. മണ്ണിനടിയിൽ കിടക്കുന്ന മനുഷ്യരെ കണ്ടെത്താൻ പ്രത്യേക പരിശീലനം ലഭിച്ച നായകളെയാണ് ഡൽഹിയിൽ നിന്ന് കൊണ്ടുവന്നത്. നാല് team N D R F സംഘമുണ്ടായിരുന്നു. കണ്ണൂർ എയർഫോഴ്സ് ഇരുന്നൂറ്, നാവികസേനയുടെ ഏഴിമല അക്കാദമിയിൽ നിന്ന് അൻപത് സൈനികർ, മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പിൽ അതുപോലെ തന്നെ പ്രത്യേക പരിശീലനം ലഭിച്ച നീന്തൽ വിദഗ്ധരായ മുപ്പത് പേർ, നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ മദ്രാസ് റെജിമെന്റിൽ നൂറ്റി അൻപത് പേർ, അതുപോലെ തന്നെ സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പ് ടൊറാട്ടോയിൽ ആർമിയുടെ കരുത്തും നാം തിരിച്ചറിഞ്ഞു. വയനാട് വിറങ്ങലിച്ചപ്പോൾ രക്ഷാകരം കരുതോട് കരുത്തോടുകൂടി നീട്ടിയ ഈ ടെറിട്ടോറിയൽ ആർമിയാണ്. മലബാറിന്റെ സ്വന്തം സേന എന്നറിയപ്പെടുന്ന കോഴിക്കോട് കേന്ദ്രമായുള്ള ടെറിട്ടോറിയൽ ആർമി അംഗങ്ങൾ തിങ്കളാഴ്ച ഉച്ചയോടുകൂടിയാണ് മുണ്ടക്കൈയിലേക്ക് എത്തിയത്. പിന്നെ എല്ലാം അവരുടെ കയ്യിൽ ഭദ്രമായിരുന്നു.